നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വേളയിൽ സംഘർഷം അതിരൂക്ഷമാവുകയാണ്. ആർ ജെ ഡിയും ബി ജെ പിയും തമ്മിൽ പലയിടത്തും അതിശക്തമായി ഏറ്റുമുട്ടൽ വരെ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം. സരണിൽ ഇതിനോടകം തന്നെ ഒരാൾ വെടിയേറ്റ് മരിച്ചതും രണ്ടുപേരുടെ നില ഗുരുതരമായതുമായ വാർത്ത പുറത്തു വന്നപ്പോൾ ഏറെ ഞെട്ടലോടുകൂടിയാണ് ഇന്ത്യ അതിനെ കാണുന്നത്. ബീഹാറിൽ മാത്രമല്ല, പലയിടത്തും ബി ജെ പി ഇന്ത്യ മുന്നണിക്കെതിരെ അതിശക്തമായ രീതിയിൽ ഒരു ആക്രമണ രീതി തന്നെ അഴിച്ചുവിടുന്നു എന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ കൃത്യമായി തന്നെ പറയുന്നത്. ബീഹാറിൽ നമുക്കറിയാം, സരണിൽ മത്സരത്തിന് എത്തിയത് ആർ ജെ ഡിയുടെ നേതാവായിട്ടുള്ള റോഹിണി ആചാര്യയാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ മകളാണ് റോഹിണി ആചാര്യ. ബീഹാറിലെ നിലവിലെ സരണിലെ സിറ്റിംഗ് എം പിയായ രാജീവ് പ്രതാപ് റൂഡിയാണ് റോഹിണി ആചാര്യക്കെതിരെ നേരിടുന്നത്. നിലവിൽ റോഹിണി ആചാര്യയ്ക്ക് വിജയസാധ്യത ഏറെ കൂടുതലുള്ള മണ്ഡലമാണ് സരൺ എന്നുള്ളത് വ്യക്തമാണ്. ആർ ജെ ഡിയുടെ ഗ്രാഫ് വളരെ മുൻപന്തിയിലേക്ക് വളരെ ഉയരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഐക്യ ജനതാദളിന് ഇക്കുറി നേട്ടമൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യം. ഐക്യ ജനതാദളിന് മുന്നേറ്റമുണ്ടാകില്ല എന്ന് വ്യക്തമായതോടുകൂടി ബി ജെ പി അവിടെ ആകെ പരിഭ്രാന്തിയിലാണ്. നമുക്കറിയാം, പതിനാറ് സീറ്റുകൾ ജെ ഡി യുവും പതിനേഴ് സീറ്റുകൾ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ അവിടെ എൽ ജെ പി, അതായത് ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലാണ് മത്സരിക്കുന്നത്. ഇത്തരത്തിലാണ് അവിടെ രാഷ്ട്രീയപരമായി സീറ്റ് വീതം ഉൾപ്പെടെയുള്ളത് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. സരണിൽ മാത്രമല്ല, ബീഹാറിലെ പല സ്ഥലങ്ങളിലും അതിഭീകരമായ ഒരു സംഘർഷത്തിലേക്ക് രാഷ്ട്രീയ ചുവട് മാറുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു സാഹചര്യമാണ്. ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. വർഗീയ അജണ്ട ഒരു രീതിയിലും സെറ്റ് ചെയ്യാൻ കഴിയാതെ ബി ജെ പി ശരിക്കും ഉഴറുകയാണ്. അവർ വിഷയത്തെ എങ്ങനെ മാറ്റണമെന്ന് പോലും അറിയില്ല. സരണിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞതാണ്. റോഹിണി ആചാര്യ ഒരു പ്രദേശത്ത് വന്ന് വോട്ടർമാരുമായി സംസാരിച്ചു. അത് വലിയ രീതിയിൽ ക്യാൻവാസ് ചെയ്യാനാണ് എന്ന് ബി ജെ പി പ്രവർത്തകർ പറയുകയും അവിടെ സംഘർഷമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വ്യക്തമായി കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. ഇത് കൃത്യമായി അന്വേഷിക്കണം എന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതും വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെയും ആർ ജെ ഡിയുടെയും സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ ഉണ്ടായ ഈ രാഷ്ട്രീയ സംഘർഷം അത് അതിരൂക്ഷമായി കഴിയാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ബീഹാറിൽ ഇനിയും വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയപരമായി നമുക്കറിയാം വളരെ സെൻസിറ്റീവായിട്ടുള്ള മേഖല, നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങൾ. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹിന്ദി ഹൃദയഭൂമിയിൽ മറ്റൊരു പ്രദേശം തന്നെയാണ് ബീഹാർ. സ്വാഭാവികമായും ബീഹാറിലെ രാഷ്ട്രീയം എങ്ങനെ തന്നെയായിരുന്നാലും അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായാൽ ബി ജെ പിക്ക് പ്രതീക്ഷിക്കുന്ന വലിയ രീതിയിലുള്ള വിജയമുണ്ടാകില്ല എന്ന് മാത്രമല്ല, അവരുടെ സിറ്റിംഗ് സീറ്റുകൾ പലതും നഷ്ടപ്പെട്ടാൽ പരാജയത്തിലേക്ക് മാറും എന്നുള്ളത് വളരെ വ്യക്തമാണ്.